കെ അഭിലാഷിലേക്കാണ് പോകുന്നത്. എ കെ അഭിലാഷ്, എലത്തൂർ തീവെപ്പ് ഒരുപക്ഷെ Kerala ത്തെ മാത്രമല്ല രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ രണ്ടിന് നടന്ന ആ സംഭവം, അതിൽ ഒരു കുഞ്ഞിനടക്കം മൂന്ന് പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. അതിൽ പ്രതിയെ പിടികൂടി അതിനുശേഷം ഒരു തുടരന്വേഷണത്തിലടക്കം ദുരൂഹതയുണ്ട് എന്നുള്ളൊരു ആരോപണമൊക്കെ പിന്നീട് ഉയർന്നു വരികയൊക്കെ ചെയ്തിരുന്നു. അത് ആ സമയത്ത് ഈ railway യുടെ സുരക്ഷ, ഇപ്പോൾ സുനിഷയോട് ചോദിച്ച പോലെ തന്നെ ഈ railway യുടെ സുരക്ഷ സംബന്ധിച്ച് എത്രത്തോളം കാര്യക്ഷമമായി കാര്യങ്ങൾ നീങ്ങി എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് എത്ര തുടക്കത്തിൽ ഈ ഒരു സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നു, അത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്തു, അതിനുശേഷം എത്രത്തോളം സുരക്ഷിതത്വം പാലിക്കാൻ കഴിഞ്ഞു എന്നുള്ള ചോദ്യങ്ങളാണ് പിന്നീടുണ്ടായിട്ടുള്ള ഓരോ സംഭവങ്ങളും, ഈ ടി ടിക്കെതിരെ ഉണ്ടായ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ വർക്കലയിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അഭിലാഷ്. ഓക്കെ, അഭിലാഷിലേക്ക് വരാം. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ നിന്ന് പുറത്തെത്തിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ കേസിലാണ്, പ്രതികരിച്ചിട്ടില്ല, മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമല സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിലാണ് ഇന്നിപ്പോൾ കട്ടിളപ്പാളി കേസിലാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തേക്ക് കോടതി, റാന്നി കോടതിയിലായിരുന്നു ഹാജരാക്കിയത്. ഇവിടെ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഇതാ കൊണ്ടുപോവുകയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പോവുകയാണ്. ഓക്കെ, നമുക്ക് വീണ്ടും വാർത്തയിലേക്ക്, നമ്മുടെ വർക്കലയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് തന്നെ വീണ്ടും വരികയാണ്. എ കെ അഭിലാഷ് തുടരുന്നുണ്ട്. എ കെ അഭിലാഷ്, ഞാൻ ചോദിച്ചിരുന്നു, കേട്ടിരുന്നു, തുടങ്ങി തുടങ്ങി വെച്ചതായിരുന്നു, തുടരാം.
ആ ശ്രുതി, ശുഭയാത്ര ആശംസിച്ചുകൊണ്ടാണ് railway യാത്രക്കാരെ ഒക്കെ യാത്രയയക്കുന്നത്. പക്ഷേ റെയിൽ യാത്രക്കാർ എത്രത്തോളം സുരക്ഷിതമായ യാത്രയാണ് ഉള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ചോദിച്ചതുപോലെ തന്നെ എലത്തൂർ തീവെപ്പുമായി ബന്ധപ്പെട്ട് എത്രത്തോളം സുരക്ഷാ ക്രമീകരണങ്ങൾ railway യുടെ ഭാഗത്തുമുണ്ടായി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അതിനുശേഷം വലിയ തരത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ railway യുടെ ഭാഗത്ത്, പോലീസിന്റെ ഭാഗത്തൊക്കെ വന്നിരുന്നു. പക്ഷേ അത് ആ വാചക കസരത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നീണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടിന് സമീപത്തെ കല്ലായി railway സ്റ്റേഷനാണ്. ആ railway സ്റ്റേഷൻ സ്ഥിതി നമുക്കറിയാം. കോഴിക്കോട് railway സ്റ്റേഷനിൽ തിരക്ക് വന്നു കഴിഞ്ഞാൽ ഒരുവിധം ട്രെയിനുകളൊക്കെ നിർത്തിയിടുന്ന ഒരു railway സ്റ്റേഷൻ കൂടിയാണ് ഈ കല്ലായിലേത് എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ കാണുന്നത് പ്രധാനപ്പെട്ട വഴിയാണ്, അങ്ങോട്ടുള്ള പ്രധാനപ്പെട്ട വഴിയാണ്. അവിടെ ഗ്രില്ലൊക്കെ വെച്ച് അടച്ചിട്ടുണ്ട്. പക്ഷേ മറ്റേതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പരിശോധനകളൊന്നും അവിടെ നമുക്ക് കാണാൻ കഴിയില്ല. അതിന്റെ മറുഭാഗത്തേക്ക് ഒരു അഞ്ച് മീറ്റർ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം വിശാലമായ ഒരു വഴിയാണ്. ഈ railway പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരാൻ കഴിയുന്ന തരത്തിലുള്ള വഴിയാണ് ഇത്. മറുഭാഗത്തേക്ക് പോകാൻ നിരവധി ആളുകൾ യാത്രാ സൗകര്യത്തിന് വേണ്ടി, അതായത് ട്രെയിൻ യാത്രയ്ക്കല്ലാതെ മറ്റ് യാത്രാ സൗകര്യത്തിന് വേണ്ടി പോലും ഉപയോഗിക്കുന്ന ഒരു വഴിയാണ്. അതായത് ഈ വഴികളിലൂടെ ആർക്ക് വേണമെങ്കിലും railway സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് കയറാം. നിരവധി വാഹനങ്ങൾ, നിരവധി ട്രെയിനുകൾ നിർത്തിയിടുന്ന ഒരു railway സ്റ്റേഷൻ എന്നുള്ള നിലയിൽ ഏത് സാധനങ്ങൾ കൊണ്ടും ഇവിടേക്ക് കടന്നു വരാൻ കഴിയുമെന്നുള്ളതാണ്. അതായത് പെട്രോൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഫോടക വസ്തുക്കൾ കൊണ്ടോ ഒക്കെ ഈ railway സ്റ്റേഷനിലേക്ക് കടന്നു വരാൻ കഴിയും. പക്ഷേ അപ്പോൾ പോലും യാതൊരു തരത്തിലുള്ള പരിശോധനകളുമില്ല. നമുക്ക് railway പ്ലാറ്റ്ഫോമിലേക്ക് നോക്കിയാൽ കാണാം, ഒരു ആർ പി എഫ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം പോലും ഈ railway സ്റ്റേഷനിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ന് രാവിലെ ഞാൻ കോഴിക്കോട് railway സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ ആർ പി എഫ് ഉദ്യോഗസ്ഥരുണ്ട്, അതോടൊപ്പം തന്നെ പരിശോധനാ സംവിധാനങ്ങളുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ആളുകൾ വശത്തിലൂടെയൊക്കെ അകത്തേക്ക് കടക്കുന്നത് നമ്മൾ കാണാൻ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ എലത്തൂരിൽ പോയി. എലത്തൂരിൽ പോയപ്പോഴും കല്ലായി വന്നപ്പോഴും ഒരേ സ്ഥിതിവിശേഷമാണ്. കാരണം ഒരു തരത്തിലുള്ള സുരക്ഷാ പരിശോധനകളും ഇല്ലാതെ തന്നെ ആളുകൾക്ക് ഈ railway സ്റ്റേഷനകത്തേക്ക് കടന്നു വരാൻ കഴിയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം സ്ത്രീകളടക്കമുള്ള ആളുകൾ വനിതാ കമ്പാർട്ട്മെന്റിലടക്കം അവർ നേരിടുന്ന വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അവിടെ പുരുഷന്മാർ കയറുന്ന അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ സുനിഷ പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിലെ സാമൂഹ്യ വിരുദ്ധ ശക്തികൾ പോലും ഇത്തരത്തിലുള്ള railway സ്റ്റേഷനുകളെ ഈ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെയാണ് സി സി ടി വികളും അതോടൊപ്പം തന്നെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ കർശനമാക്കേണ്ടതിൻ്റെ ആവശ്യം. പക്ഷേ അപ്പോൾ പോലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വാചക കസരത്തിനപ്പുറത്തേക്ക് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ശുഭയാത്ര എന്നുള്ളത് വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നു. ഒരു സുരക്ഷയുമില്ലാത്ത നിലയിലേക്ക് നമ്മുടെ railway സ്റ്റേഷനുകൾ മാറുന്നു, ട്രെയിൻ സംവിധാനങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. ശ്രുതി.
തീർച്ചയായിട്ടും ശുഭയാത്ര എന്ന് പറയുമ്പോഴും എത്രത്തോളം ശുഭകരമാണ് ഓരോ യാത്രയും എന്നുള്ളതാണ്, എത്രത്തോളം സുരക്ഷിതത്വമുള്ള യാത്രകൾ എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്ന ചോദ്യം.